അവർണ്യങ്ങളായ സ്വർഗീയ രഹസ്യങ്ങളിൽ സംബന്ധിക്കുവാൻ നമ്മെ അർഹനാക്കി തീർത്തവനായ ദൈവം അനന്തമായ തന്റെ രാജ്യത്തിനും അനശ്വരമായ സന്തോഷമണവറയ്ക്കും നമ്മെ അർഹരാക്കി തീർക്കട്ടെ. വചനം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഈ വിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ചിട്ടുള്ള എല്ലാവർക്കും കരുണയും കടങ്ങളുടെ പരിഹാരവും പാപങ്ങളുടെ മോചനവും രോഗങ്ങൾക്ക് സൗഖ്യവും നൽകുമാറാകട്ടെ. ഇന്നേ ദിവസം ആർക്കെല്ലാം വേണ്ടി വിശുദ്ധ കുർബാന അണയ്ക്കപ്പെട്ടിരിക്കുന്നു ആയവർക്ക് കരുണയുള്ള മാതാവും ജയം ധരിച്ചവളും രണ്ടാമത്തെ ആകാശവും നിർമ്മല കന്യകയും പരിശുദ്ധയുമായ ദൈവമാതാവാകുന്ന മറിയാമിന്റെയും ദീർഘദർശിമാരുടെയും ശ്ലേഹന്മാരുടെയും സുവിശേഷകന്മാരുടെയും സഹദേന്മാരുടെയും മൗദ്യാനന്മാരുടെയും നീതിമാന്മാരുടെയും ആചാര്യന്മാരുടെയും പരിശുദ്ധ പിതാക്കന്മാരുടെയും സത്യവാന്മാരായ ഇടയന്മാരുടെയും സത്യവിശ്വാസികളായ ഗുരുക്കന്മാരുടെയും ഞങ്ങളുടെ പ്രധാന മേലധ്യക്ഷനായ ഭാഗ്യമുള്ള പൗരസ്ത്യ കാതോലിക്ക മോറാൻമാർ ബസേലിയോസിന്റെയും നമ്മുടെ മേൽപ്പട്ടക്കാരൻ ആബോന്മാർ ദീവന്നാസിയോസിന്റെയും പ്രാർത്ഥനകളാൽ ദൈവം പാപങ്ങൾക്ക് പരിഹാരവും കടങ്ങൾക്ക് മോചനവും രോഗങ്ങൾക്ക് സൗഖ്യം നൽകുമാറാകട്ടെ.